കൂട്ടുകാരെ, നമ്മൾ ഹോട്ടലിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മസാല ദോശ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതുപോലത്തെ ഒരു വെറൈറ്റി മസാല പരിചയപ്പെട്ടാലോ? മസാല പല പല ടൈപ്പ് ഓഫ് മസാലയുണ്ട് കേട്ടോ. Green colour, yellow colour, reddish colour. നമുക്കതുപോലെ വെറൈറ്റി മസാല പരിചയപ്പെട്ടാലോ? വീട്ടിൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്തോളൂ കേട്ടോ. വാ കാണാം.
കൂട്ടുകാരെ, ഒരു 50 പേർക്കുള്ള മസാല ദോശയുടെ മസാല ഉണ്ടാക്കാൻ പോകട്ടോ. കണ്ടോ കേട്ടോ. ആദ്യം ഒരിടത്തരം ബീട്രൂട്ടുണ്ട്, അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇതുപോലെ ചെത്തി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതായി. പിന്നെ അതിനുശേഷം ഒരു 6 കിലോ ഉരുളക്കിഴങ്ങുണ്ട് കേട്ടോ. ഉപ്പൊന്നും ഇടാണ്ട് നമ്മൾ കുക്കറിൽ ബോയിൽ ചെയ്ത് ഉടച്ചെടുക്കുക കേട്ടോ, ഇതുപോലെ. അപ്പോൾ അതങ്ങനെയായി. അതിനുശേഷം ഒരു 3 കഷ്ണം ഇഞ്ചി. മസാലയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇഞ്ചി, നമ്മുടെ ഉഴുന്ന്, കറിവേപ്പില, മല്ലിയില, പച്ചമുളക് കേട്ടോ. ബാക്കിയൊക്കെ നമ്മുടെ മനോധർമ്മം പോലെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റോ ഒക്കെ കേട്ടോ, ഒനിയനും കേട്ടോ. ഒനിയൻ എന്തായാലും വേണം. ഒരു 5-6 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൗസ് ഇട്ടുകൊണ്ട് കട്ട് ചെയ്തുകൊണ്ടേ കട്ട് ചെയ്യാൻ പാടാണ്, അതുകൊണ്ട് ഗ്ലൗസ് മാറ്റി. ചിലപ്പം ഗ്ലൗസ് ഇട്ടുകൊണ്ട് കട്ട് ചെയ്താൽ കൈയുടെ ഒരു ഭാഗം മസാല കൊടുത്തി പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത്രയും സാധനം കട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ക്യാമറ പോസായി പോയതാട്ടോ, സോറി കേട്ടോ. അപ്പോൾ അത് സവോള, മല്ലിയില, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനമുണ്ട് ഇതിനകത്ത്. അതിനുശേഷം നമ്മൾ ഇരുമ്പ് കടായിലാണ് മസാല ഉണ്ടാക്കുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ മൂത്തതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ്, നമ്മുടെ ദോശയൊക്കെ ഉണ്ടാക്കണ ഉഴുന്ന് പരിപ്പില്ലേ, അത് ഇട്ട് കൊടുക്കുന്നു. ചെറിയ തീയിൽ നല്ല റോസ് കളറാവുന്നിടം വരെ ഇതുപോലെ ഇങ്ങ് ഇളക്കി കൊടുക്കണം. നല്ല റോസ് കളറാകുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. ആ സമയത്ത് 1 ടേബിൾ സ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുക്കുക. ഈ ഒരു കളർ കണ്ടോ, ഈ കളറ് ഇനി കൂടുതൽ മൂത്ത് പോലെ കേട്ടോ. ഈ മൂത്ത് കഴിഞ്ഞാൽ കരിയേ. ആ കറക്റ്റ് സമയത്ത് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ബേസണിൽ അരിഞ്ഞു വെച്ച മസാല, അതായത് നമ്മുടെ വെജിറ്റബിൾസ്, സവോള, ക്യാരറ്റ്, ബീട്രൂട്ട്, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ചേർക്കും. ഇത് ചേർക്കുമ്പം എണ്ണയിലോട്ട് ചെന്ന് ഇളക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ എന്നാ ഒരു മണമെന്നറിയാവോ, നല്ല സൂപ്പർ ഫ്ലേവറാണ് വരുന്നത്. മസാലയെ കഴിക്കുമ്പം മസാല പല രീതിയിലുണ്ട് കേട്ടോ. പല രീതിയെന്ന് വെച്ചാൽ 2-3 വേർഷനുണ്ട് മസാല. ഇത് റെഡിഷ് കളറാണ്, പിന്നെ യെല്ലോയിഷ് കളറുണ്ട്, പിന്നെ ഗ്രീനിഷ് കളർ, നല്ല ഗ്രീൻ കളറുള്ളൊരു മസാലയുണ്ട്. ഒരു 2 തക്കാളി ചെറിയ ക്യൂബായിട്ട്, എല്ലാം ക്യൂബ്സായിട്ടോ. നമ്മൾ സവോള, അതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട് ഒക്കെ ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്യണേ. ഒന്ന് ഒത്തിരി അങ്ങ് വാടിയൊന്നും പോകണ്ട, ഒന്ന് ബൈറ്റ് ചെയ്യണം നമ്മൾ കേട്ടോ, കടിക്കുമ്പോഴേ, മസാല കടിക്കുമ്പോൾ. അപ്പോൾ ദേ ഇത്രയും വാടിയാൽ മതി. ഒരു 2 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, ഒരു 2 സ്പൂൺ ഉപ്പ് ചേർക്കണ്ടേ, പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങളൊക്കെ ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. കാരണം വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിനകത്ത് നമ്മൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടേ ഉരുളക്കിഴങ്ങ് ഇടാൻ പാടുള്ളൂ. കാരണം ഉരുളക്കിഴങ്ങിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മിക്സ് ആവാൻ പാടാണ്, എല്ലായിടത്തും ആ ടേസ്റ്റ് കറക്റ്റായിട്ട് എത്താൻ പാടാണ്. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് സ്വല്പം വെള്ളത്തിൽ എല്ലാം ആ ടേസ്റ്റ് സംഭവങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം ഒരല്പം പഞ്ചസാര കേട്ടോ, അത് ഒന്ന് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അതൊന്ന് ഇളക്കി കൂട്ടുക. അതിനുശേഷം നമ്മൾ ഉടച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൂട്ടുകാരെ, ഇതുപോലെ മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ഫ്ലേവറാട്ടോ. സംശയമുണ്ടോ? ഇതുപോലെ തന്നെ ഉണ്ടാക്കാവുള്ളൂ കേട്ടോ. എന്നാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി മതി, ഇത്രയായി കഴിഞ്ഞു. മസാല ഇത്രയേ ഉള്ളൂ. ഇനി ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു 2-2.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് മിക്സ് ചെയ്ത് മുകളിൽ മല്ലിയിലയും വിതറി അവിടെ വച്ചേക്കും. കണ്ടോ, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഈ ഒരു ഫ്ലേവർ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ മസാല ദോശയും ഗീ റോസ്റ്റൊക്കെ സ്വീകരിക്കാനായിട്ട് തവ ദേ ഇപ്പുറത്ത് കേട്ടോ ചൂടായി കിടക്കുകയാണ് കേട്ടോ. ഒരല്പം വെള്ളം തളിച്ച് ടെമ്പറേച്ചർ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് ഇടേണ്ട താമസമുള്ളൂ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.